Audio Jungle. Audio Jungle.
നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പി കെ ശശിക്കെതിരെ സി പി ഐ എം നടപടി സ്വീകരിച്ചിട്ടില്ലെന്ന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. വയനാട് ഉരുൾപൊട്ടൽ ദുരിതാശ്വാസ നിധിയിലേക്ക് ജില്ലാ പഞ്ചായത്ത് ഒന്ന് പോയിന്റ് ഒന്ന് പൂജ്യം കോടി നൽകി. ജില്ലയിൽ പകർച്ചവ്യാധികൾ ഒഴിയുന്നില്ല, ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യ വിഭാഗം. കൽമണ്ഡപം വാട്ടർ അതോറിറ്റിക്ക് സമീപം കുടിവെള്ള പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നു. ഞാൻ റീത്ത, വാർത്തകൾ വിശദമായി. പി കെ ശശിക്കെതിരെ നടപടിയൊന്നും എടുത്തിട്ടില്ലെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. അദ്ദേഹം നിലവിലെ ചുമതലകളിൽ അതുപോലെ തുടരും. നിലവിൽ പി കെ ശശി ജില്ലാ കമ്മിറ്റി അംഗമാണെന്നും ഗോവിന്ദൻ മാധ്യമങ്ങളോട് പറഞ്ഞു. K T D C chairman സ്ഥാനം രാജിവെക്കുമെന്ന വാർത്തയെക്കുറിച്ച് പി കെ ശശിയോട് തന്നെ ചോദിക്കണമെന്നും അദ്ദേഹം പ്രതികരിച്ചു. K T D C chairman സ്ഥാനം രാജിവെക്കാൻ പാർട്ടി ആവശ്യപ്പെട്ടിട്ടില്ല, രാജിവെക്കേണ്ട കാര്യമില്ല. പാർട്ടിക്കകത്തെ ശുദ്ധീകരണം തുടർച്ചയായ പ്രക്രിയയാണ്. ഇപ്പോൾ പി കെ ശശിക്കെതിരെ ഒരു നിലപാടും സ്വീകരിച്ചു കഴിഞ്ഞിട്ടില്ലെന്നും മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായി അദ്ദേഹം പറഞ്ഞു. പി കെ ശശിക്കെതിരായ നടപടിയെക്കുറിച്ച് താൻ അറിഞ്ഞിട്ടില്ലെന്ന് മന്ത്രി എം ബി രാജേഷും പ്രതികരിച്ചു. ഇന്നലെ എന്താണ് തീരുമാനം ഉണ്ടായതെന്ന് താൻ അറിഞ്ഞിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരിതബാധിതർക്കായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് palakkad ജില്ലാ പഞ്ചായത്ത് ഒന്ന് പോയിന്റ് ഒന്ന് പൂജ്യം കോടി രൂപ കൈമാറി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ, ജീവനക്കാർ തുടങ്ങിയവർ ചേർന്ന് മന്ത്രി എം ബി രാജേഷിന് തുക കൈമാറി. Kerala Rural Employment and Sanitation Society പതിനഞ്ച് ലക്ഷം രൂപയും മഴുതറോഡ് പഞ്ചായത്ത് ഇരുപത് ലക്ഷം രൂപയും ചിറ്റൂർ ബ്ലോക്ക് പഞ്ചായത്ത് മുപ്പത് ലക്ഷം രൂപയും കൈമാറി. ജില്ലയിൽ പകർച്ചവ്യാധികൾ ഒഴിയുന്നില്ല. വേനൽക്കാലത്തിന് സമാനമായ ചൂടും ഒന്നിടവിട്ട ദിവസങ്ങളിൽ പെയ്യുന്ന മഴയും രോഗവ്യാപനത്തിന് ആക്കം കൂട്ടുന്നു. ഓഗസ്റ്റ് പതിനാറ് വരെ പതിമൂന്നായിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറ് പേർ പനി ബാധിച്ച് വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടി. മുന്നൂറ്റിനാല് പേർ കിടത്തി ചികിത്സ നടത്തി. ഡെങ്കിപ്പനി ലക്ഷണങ്ങളോടെ ചികിത്സ തേടിയ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് പേരിൽ നാൽപ്പത്തിനാല് പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. പതിനാല് പേർക്ക് എലിപ്പനിയും സ്ഥിരീകരിച്ചു. രണ്ടുപേർ എലിപ്പനി മൂലം മരിച്ചു. ഇത്രയും ദിവസത്തിനിടെ നൂറ്റി നാൽപ്പത്തിരണ്ട് പേരാണ് ചിക്കൻ പോക്സിന് ചികിത്സ തേടിയത്. നാൽപ്പത് പേർക്ക് ഹെപ്പറ്റൈറ്റിസ് എ, ഇരുപത്തിനാല് പേർക്ക് എച്ച് വൺ എൻ വൺ, രണ്ട് പേർക്ക് ചെള്ളുപനി എന്നിങ്ങനെയും സ്ഥിരീകരിച്ചു. രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തി ഒമ്പത് പേർ വയറിളക്കം ബാധിച്ച് ചികിത്സ തേടിയപ്പോൾ നാല് പേർക്ക് മലേറിയ സ്ഥിരീകരിച്ചു. ഡെങ്കിപ്പനി, hepatitis A, H one N one രോഗബാധിതരുടെ എണ്ണം വർദ്ധിക്കുന്നത് ആശങ്കയ്ക്ക് ഇടയാക്കുന്നുണ്ട്. ജില്ലയിൽ നിലവിൽ മഴ ഇല്ലെങ്കിലും പകർച്ചവ്യാധികൾക്കെതിരെ ജാഗ്രത വേണമെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. സംസ്ഥാനത്ത് ഓഗസ്റ്റിൽ ഇതുവരെ ആയിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ട് പേർക്കാണ് ഡെങ്കി സ്ഥിരീകരിച്ചത്. ഒരു മരണം റിപ്പോർട്ട് ചെയ്തു. ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് പേർക്കാണ് എലിപ്പനി സ്ഥിരീകരിച്ചത്. പതിനേഴ് പേർ മരിച്ചു. ഹെപ്പറ്റൈറ്റിസ് എ മൂലം അഞ്ചു പേർ മരിച്ചപ്പോൾ എച്ച് വൺ എൻ വൺ ബാധിച്ച് ഒൻപത് പേരുടെ ജീവനാണ് പൊലിഞ്ഞത്. സംസ്ഥാനത്ത് ആശങ്കയായി ചെള്ളുപനിയും പടരുന്നുണ്ട്. അറുപത്തൊന്ന് പേരാണ് ഇതുവരെ ചികിത്സ തേടിയത്. ഇതിനു പുറമെ മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തെട്ട് പേർക്ക് മുണ്ടിനീരും സ്ഥിരീകരിച്ചു. ഒരു ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേർക്കാണ് സംസ്ഥാനത്ത് ഇക്കാലയളവിൽ സാധാരണ പനി ബാധിച്ചത്. വാട്ടർ അതോറിറ്റി ഓഫീസിന് സമീപം കുടിവെള്ള പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നു. അധികൃതർ മൗനത്തിൽ.
മൂന്നാമത്തെ ദിവസമാണ്
മൂന്നാമത്തെ ദിവസമാണ് ഈ വെള്ളം പോയി തുടങ്ങിയിട്ട്.
വെള്ളം പോയി തുടങ്ങി.
ഇതുവരെ അധികൃതരാരൊന്നും
ആരും ഒന്നും വന്നില്ല. വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. നല്ല ബ്ലോക്കും ആവുന്നുണ്ട്. അത് കാരണം
കുടിവെള്ളം പോണ കാരണം റോഡ് ബ്ലോക്ക് ആവുന്നുണ്ട്.
റോഡ് ബ്ലോക്കാണ്. കാരണം അവിടെ കുഴിയോ വല്ലതും ഉണ്ടോ എന്ന് വിചാരിച്ചിട്ട് ആൾക്കാർ വണ്ടി സ്ലോ ആണ്. അങ്ങനെ ഫുള്ള് ബ്ലോക്കാണ് വൈകുന്നേര സമയത്ത്.
വാട്ടർ അതോറിറ്റിയുടെ ഓഫീസ് ഇവിടെ അടുത്തല്ലേ?
ഇതിന്റെ തൊട്ട് ബാക്കിൽ തന്നെ.
എന്നിട്ട് അവർ ശ്രദ്ധിച്ചില്ല എന്നുള്ളത് വളരെ ഖേദകരം.
എന്താ അറിയില്ല, അവർ വന്ന് നോക്കിയില്ലാന്ന് തോന്നുന്നു.
കൽമണ്ഡപം ജംഗ്ഷനിൽ കുടിവെള്ള പൈപ്പ് പൊട്ടി വെള്ളം പാഴാവാൻ തുടങ്ങിയിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടും അധികൃതർ മൗനത്തിൽ. Palakkad കോയമ്പത്തൂർ ഒലവക്കോട് കൽമണ്ഡപം ബൈപ്പാസ് റോഡ് ചേരുന്ന ജംഗ്ഷൻ കൂടിയാണിത്. വെള്ളം കെട്ടിക്കിടക്കുന്നതിനാൽ റോഡിൽ വലിയ കുഴിയാണെന്ന് തെറ്റിദ്ധരിച്ച് വാഹനങ്ങൾ സ്ലോവിൽ പോകുന്നത് കൊണ്ട് ഗതാഗതക്കുരുക്ക് ശക്തമാണെന്നും വാഹനയാത്രികരും പരിസരത്തെ വ്യാപാരികളും നാട്ടുകാരും പറയുന്നു. എത്രയും വേഗം പ്രശ്നം പരിഹരിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. Palakkad ജി ബി റോഡിൽ യന്ത്രപ്പടിയുടെ പണിമുടക്കം രാത്രി അടച്ചിടുന്നതും യാത്രക്കാരെ കടുത്ത ദുരിതത്തിലാക്കുന്നു. ഒപ്പം രാത്രി യാത്രയിൽ സുരക്ഷാ ഭീഷണിയുമുണ്ട്. സമീപത്തെ റെയിൽവേ നടപ്പാലം പൂർണ്ണമായും അടച്ചതോടെ യന്ത്രപ്പടി ഇരുപത്തിനാല് മണിക്കൂറും തുറന്നിടണമെന്ന് യാത്രക്കാർ ആവശ്യപ്പെട്ടിരുന്നു. രാത്രി യന്ത്രപ്പടി പ്രവർത്തിപ്പിച്ചില്ലെങ്കിലും തുറന്നിടണമെന്ന ആവശ്യം ആദ്യം നഗരസഭ അംഗീകരിച്ചില്ലെങ്കിലും പിന്നീട് രാത്രിയും അടച്ചിൽ തുടർന്നു. ഇതോടെ രാത്രിയും പുലർച്ചെയുമായി ടൗൺ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങുന്ന യാത്രക്കാർക്ക് മുന്നിൽ വഴി കൊട്ടിയടയ്ക്കുന്ന സ്ഥിതിയാണ്. രാത്രി പത്തേ മുപ്പതിന് യന്ത്രപ്പടി അടച്ചാൽ പിറ്റേന്ന് രാവിലെ ആറിനും ഏഴിനും ഇടയ്ക്ക് മാത്രമേ തുറക്കൂ. അതുവരെ യാത്രക്കാർ ജി ബി റോഡിൽ നിന്ന് ശകുന്തള ജംഗ്ഷനിൽ എത്തണമെങ്കിൽ നഗരം ചുറ്റി സഞ്ചരിക്കണം. ഇത് സുരക്ഷാ ഭീഷണിയും സൃഷ്ടിക്കുന്നതായി യാത്രക്കാർ പറയുന്നു. റെയിൽവേ നടപ്പാലം ഇനി തുറക്കില്ല. റെയിൽവേ ട്രാക്കിന് മുകളിലുള്ള പാലം ഭാഗം പൂർണ്ണമായും പൊളിച്ചുമാറ്റി. ഓണത്തോടനുബന്ധിച്ച് നഗരത്തിൽ തിരക്കേറും. ഈ സമയത്ത് രാത്രി യന്ത്രപ്പടി അടച്ചിട്ടാൽ യാത്രക്കാരും വ്യാപാരികളും ബുദ്ധിമുട്ടിലാകും. നഗരസഭ അടിയന്തരമായി ഇടപെട്ട് യന്ത്രപ്പടി മുഴുവൻ സമയവും തുറക്കണമെന്നാണ് ആവശ്യം. യന്ത്രപ്പടി തുടർച്ചയായി പണിമുടക്കുന്നതും യാത്രക്കാരെ ബുദ്ധിമുട്ടിലാക്കുന്നു. ഇടയ്ക്കിടെ ഓരോ പടികൾ നിലയ്ക്കും. ആ പടികൾ നടന്നു തന്നെ കയറണം. വാർഷിക പരിപാലനത്തിനുള്ള കരാർ ഇത് ചെയ്യുന്ന കമ്പനികൾക്ക് നൽകിയാൽ ഇത്തരം സാങ്കേതിക പ്രശ്നങ്ങൾ ഉടൻ പരിഹരിക്കാനാകും. ഇത് സംബന്ധിച്ച് നഗരസഭയാണ് നടപടിയെടുക്കേണ്ടത്. ഇക്കാര്യങ്ങളടക്കം ഉന്നയിച്ച് നഗരസഭാ ഭരണാധികാരികളെ സമീപിക്കുമെന്ന് വ്യാപാരികൾ അറിയിച്ചു. Palakkad മാംഗ്ലൂരു റെയിൽവേ പാത ഇരുന്നൂറ്റി അൻപത് വളവ് നികത്താൻ തുക വകയിരുത്തി. Kerala ത്തിൽ പാളത്തിലെ ഇരുന്നൂറ്റമ്പത് വളവുകൾ നികത്താൻ തുക നീക്കിവെച്ച് റെയിൽവേ. Palakkad ഡിവിഷന് കീഴിലെ വളവുകൾ നേരെയാക്കി നൂറ്റി മുപ്പത് കിലോമീറ്റർ വേഗം കൈവരിക്കുകയാണ് പദ്ധതി. ഷൊർണൂർ കോഴിക്കോട് സെക്ഷനിൽ എൺപത്തിയൊന്നും കോഴിക്കോട് കണ്ണൂർ സെക്ഷനിൽ എൺപത്തിനാലും കണ്ണൂർ മാംഗ്ലൂരു സെക്ഷനിൽ എൺപത്തിയഞ്ചും വളവുകൾ നിവർത്താനാണ് ഉദ്ദേശിക്കുന്നത്. ഇതിന് യഥാക്രമം നാൽപ്പത്തഞ്ച് പോയിന്റ് ഒമ്പത് ഏഴ് ലക്ഷം രൂപയും നാൽപ്പത്തി എട്ട് പോയിന്റ് ഒൻപത് മൂന്ന് ലക്ഷവും നാൽപ്പത്തി ഒമ്പത് പോയിന്റ് അഞ്ച് ഒന്ന് ലക്ഷവുമാണ് നീക്കിവെച്ചത്. ആവശ്യമായതിലും കുറഞ്ഞ തുകയാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ വകയിരുത്തിയ തുക കഴിഞ്ഞ ദിവസമാണ് ദക്ഷിണ റെയിൽവേ പുറത്തുവിട്ടത്. അതേസമയം വിവിധ പദ്ധതികൾക്ക് മൂവായിരത്തി പതിനൊന്ന് കോടി Kerala ത്തിന് അനുവദിച്ചെന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞിരുന്നു. രണ്ട് വന്ദേ ഭാരത് എക്സ്പ്രസ് സർവീസ് നടത്തുന്ന പാതയിൽ വേണ്ടത്ര വേഗമില്ലെന്ന് ആക്ഷേപമുണ്ട്. മറ്റു ട്രെയിനുകൾ ഇവയ്ക്കായി പിടിച്ചിടുന്ന സാഹചര്യവും പ്രതിഷേധത്തിന് വഴിയൊരുക്കുന്നു. രണ്ടു വർഷത്തിനകം Kerala ത്തിലെ റെയിൽവേ നൂറ്റി മുപ്പത് കിലോമീറ്റർ വേഗം കൈവരിക്കുമെന്നായിരുന്നു നേരത്തെ റെയിൽവേ അറിയിച്ചിരുന്നത്. തിരുവനന്തപുരം ഡിവിഷന് കീഴിലുള്ള വളവുകൾ നിവർത്താൻ ഇത്തവണ പദ്ധതിയില്ല.
കുമ്പളം തുറവൂർ പതിനഞ്ച് പോയിന്റ് അഞ്ച് ഒമ്പത് കിലോമീറ്റർ, തുറവൂർ അമ്പലപ്പുഴ അൻപത് കിലോമീറ്റർ, എറണാകുളം കുമ്പളം ഏഴ് പോയിന്റ് ഏഴ് ഒന്ന് കിലോമീറ്റർ, അമ്പലപ്പുഴ ഹരിപ്പാട് പതിനെട്ട് പോയിന്റ് അഞ്ച് മൂന്ന് കിലോമീറ്റർ എന്നീ സെക്ഷനുകളുടെ പാത ഇരട്ടിപ്പിക്കൽ പ്രവൃത്തിക്ക് നാമമാത്ര തുകയാണ് മാറ്റിവെച്ചത്. ഷൊർണൂർ വള്ളത്തോൾ നഗർ സെക്ഷന്റെ യാർഡ് അറ്റകുറ്റപ്പണികൾക്കും പാതയ്ക്കുമായി ചെറിയ തോതിൽ തുക കണ്ടിട്ടുണ്ട്. അങ്കമാലി ശബരി പാതയ്ക്ക് അൻപത്തഞ്ച് ലക്ഷവും തിരുനാവായ ഗുരുവായൂർ പാതയ്ക്ക് നാമമാത്ര തുകയുമാണ് നീക്കിവെച്ചത്. ഇതിന് രണ്ടിനും അംഗീകാരവും നൽകിയിട്ടില്ല. ഷൊർണൂർ എറണാകുളം മൂന്നാം പാതയ്ക്ക് നാൽപ്പത് ലക്ഷം രൂപയും വകയിരുത്തി. ഇതിന്റെ സർവേ പുരോഗമിക്കുകയാണ്. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയോ? കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
മന്ത്രിയുടെ നേതൃത്വത്തിൽ തൃത്താല മണ്ഡലത്തിൽ നടപ്പാക്കുന്ന പദ്ധതിയായ അൻപോടെ തൃത്താലയുടെ ലോഗോ നടൻ മമ്മൂട്ടി പ്രകാശനം ചെയ്തു. ക്യാൻസർ, വൃക്ക, കരൾ, ഹൃദയം എന്നിവ സംബന്ധിച്ച രോഗങ്ങൾക്ക് ജനറിക് മരുന്നുകൾ സൗജന്യമായി ലഭ്യമാക്കുക എന്നതാണ് പദ്ധതിയുടെ ഒന്നാമത്തെ ലക്ഷ്യമെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. പൂർണ്ണമായും ജനകീയമായാണ് ഇതിനാവശ്യമായ ഫണ്ട് സമാഹരിക്കുന്നത്. സുമനസ്സുകളായ അയ്യായിരം പേരിൽ നിന്ന് പ്രതിമാസം നൂറ് രൂപ വീതം സമാഹരിച്ചാണ് ഇതിന്റെ ചെലവ് കണ്ടെത്തുക. വിദഗ്ധ മെഡിക്കൽ കമ്മിറ്റിയുടെ സൂക്ഷ്മ പരിശോധനയിലൂടെയാവും അർഹരായ ഗുണഭോക്താക്കളെ കണ്ടെത്തുക. ഞായറാഴ്ചകളിൽ സൗജന്യ പരിശോധന നടത്തുന്ന സൺഡേ ക്ലിനിക്, ഇരുപത്തിനാല് മണിക്കൂറും സേവനം നടത്തുന്ന ആംബുലൻസ് സർവീസ്, ജനങ്ങളുടെ മാനസികാരോഗ്യം ഉറപ്പുവരുത്തുന്ന ഹാപ്പിനെസ് പ്രോഗ്രാം എന്നിവ കൂടി ഭാവിയിൽ ഇതിന്റെ ഭാഗമായി വികസിപ്പിക്കാനും ആലോചനയുണ്ടെന്ന് മന്ത്രി അറിയിച്ചു. Thrithala president doctor E Sushama, C P M Thrithala area secretary T P Muhammad, ലോക kerala സഭാംഗം ഷാനവാസ് പള്ളിമാഞ്ഞാലിൽ, സുനിൽ ഖാദർ, ഷാജഹാൻ എന്നിവരും പങ്കെടുത്തു. കലാസംവിധായകൻ അജയൻ ചാലിശ്ശേരിയാണ് ലോഗോ രൂപകൽപ്പന ചെയ്തത്. ദുരിതകാലങ്ങളിൽ നാടിന് അഭിമാനമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച ഫയർഫോഴ്സ്, ആരോഗ്യ, പൊതുസേവന മേഖലകളിൽ കഴിവ് തെളിയിച്ച ജനസേവകർക്ക് സൗഭാഗ്യ ലോട്ടറി ഏജൻസി ആദരവ് നൽകി.
പങ്കുചേരാൻ
ദുരിതകാലങ്ങളിലെ പ്രവർത്തനങ്ങളെ മാനിച്ച് ജില്ലയിലെ മുഴുവൻ ആംബുലൻസ് ഡ്രൈവർമാരെയും ഫയർ സർവീസിനെയും പഞ്ചായത്ത് മെമ്പർമാരെയും Hemambika Nagar police station, Puthupariyaram F H S ആരോഗ്യ പ്രവർത്തകർ, ആശാ വർക്കർമാർ, പൊതുസേവന പ്രവർത്തകർ എന്നിവർക്കാണ് ആദരവ് നൽകിയത്. K A P second battalion deputy commandant S Manikandan ഉദ്ഘാടനം ചെയ്തു. പുതുപ്പരിയാരം സ്വാഗത് കല്യാണ മണ്ഡപത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ പുതുപ്പരിയാരം ആറാം വാർഡ് മെമ്പർ പ്രത്യുപ്നൻ യു അധ്യക്ഷത വഹിച്ചു. അഞ്ചാം വാർഡ് മെമ്പർ അബു താഹിർ എം, ഇരുപതാം വാർഡ് മെമ്പർ രജിത രമേശ്, പതിമൂന്നാം വാർഡ് മെമ്പർ രജിത കെ, ഒന്നാം വാർഡ് മെമ്പർ എസ് ഭാഗ്യലക്ഷ്മി എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. വിനു പയ്യൽ സ്വാഗതവും മുൻ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഇസ്മയിൽ നന്ദിയും പറഞ്ഞു. ആദരിക്കൽ ചടങ്ങിൽ മുന്നൂറിലധികം പേർ പങ്കെടുത്തു. സൗഭാഗ്യ ലോട്ടറി ഏജൻസി ഉടമ വിനു പയ്യൽ ആദരവ് നൽകിയ മുഴുവൻ പേർക്കും ഉപഹാരങ്ങൾ നൽകി. മാള ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെയും വിവിധ സമിതികളുടെയും ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച കാർഷിക ദിനാചരണം Kodungallur M L A advocate V R Sunilkumar ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു അധ്യക്ഷയായിരുന്നു. ബ്ലോക്ക് പ്രസിഡന്റ് രേഖ ഷാൻഡി മികച്ച കർഷകരെ ആദരിച്ചു. വനമിത്ര അവാർഡ് ജേതാവ് വി കെ ശ്രീധരനെ ആദരിക്കുകയും അദ്ദേഹം ക്ലാസ് എടുക്കുകയും ചെയ്തു. ത്രിതല പഞ്ചായത്ത് ഭാരവാഹികൾ സംസാരിച്ചു. കൃഷി ഓഫീസർ റബീന എ സ്വാഗതവും ഷീജ കെ എൻ നന്ദിയും പറഞ്ഞു. ഇടവേള.
Palakkad Trinity Gold mega anniversary ഓഫറിന്റെ ഭാഗമായി ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് വരെ എല്ലാ പർച്ചേസിനുമൊപ്പം ലഭിക്കുന്നു അത്യാകർഷകമായ സമ്മാനങ്ങൾ. ഈ പൊന്നോണക്കാലം ആഘോഷമാക്കാം ട്രിനിറ്റിയുടെ അസൽ പൊന്നിനൊപ്പം. Trinity Gold, near Stadium bus stand, Coimbatore Road, Palakkad.
Premdeep Jewels golden diamonds ഒരുക്കുന്നു തിരുമുൽക്കാഴ്ച ടു തൗസൻഡ് ട്വന്റി ഫോർ ചിങ്ങം ഒന്ന് മുതൽ മുപ്പത് വരെ. എല്ലാ പർച്ചേസിനും ഒരു ഓണക്കോടി സമ്മാനം. ആഴ്ചതോറുമുള്ള നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് മൊബൈൽ ഫോൺ സമ്മാനം. കൂടാതെ ബമ്പർ നറുക്കെടുപ്പിലൂടെ ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാനുള്ള അവസരവും. ഒപ്പം നിത്യഹരിത ഫെസ്റ്റ്, പരമ്പരാഗത ആഭരണങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും. ഓണത്തിനൊരുങ്ങൂ പ്രേംദീപിന്റെ ട്രഡീഷണൽ ആഭരണങ്ങൾ അണിഞ്ഞ്. Premdeep Jewels Golden Diamonds, College Road, Palakkad.
അതിജീവനത്തിന്റെ തിളക്കത്തിൽ കണ്ണാടി ബഡ്സ് സ്കൂൾ. ശാരീരിക മാനസിക വെല്ലുവിളികളെ അതിജീവിച്ച് നൂലുകളിൽ ജീവിതം തീർക്കുന്നത് പത്ത് ഭിന്നശേഷിക്കാരാണ്. ജില്ലാ പഞ്ചായത്തിന്റെയും ഖാദി ബോർഡിന്റെയും ചിറകിലേറിയാണ് ഇവർ ജീവിത സ്വപ്നം നെയ്യുന്നത്. ഒരു ദിവസം കുറഞ്ഞത് നാലും അഞ്ചും കഴി നൂലാണ് ഇവർ നൂൽക്കുന്നത്. ആദ്യ കഴികളുടെ വരുമാനം ഇവരുടെ അക്കൗണ്ടിലേക്ക് വന്നു കഴിഞ്ഞു. കുറഞ്ഞത് അഞ്ച് കഴി നൂൽ നൂറ്റാൽ ഇരുന്നൂറ് രൂപ വരെയാണ് ഇവർക്ക് വേതനമായി ലഭിക്കുന്നത്. വരുമാനത്തിന് പുറമെ വ്യായാമത്തിനും ഏകാഗ്രതയ്ക്കും ഉതകുന്ന പ്രവൃത്തി കൂടിയാണിത്. ജില്ലയിലെ പതിനഞ്ച് ബഡ്സ് സ്കൂളിലെ അഞ്ച് വീതം ഭിന്നശേഷി വിഭാഗക്കാർക്കാണ് നൂൽ നൂൽപ്പ് തൊഴിലിനുള്ള സജ്ജീകരണങ്ങൾ ജില്ലാ പഞ്ചായത്ത് നൽകിയത്.
കണ്ണാടി ബഡ്സ് സ്കൂളിലാണ് പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചത്. കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കാൻ സാധിക്കുമെന്നതിനാലാണ് ഇവിടെ പത്ത് പേർക്ക് ചർക്ക അനുവദിച്ചത്. പദ്ധതിക്കായി പതിനെട്ട് ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്ത് വകയിരുത്തി. ഖാദി ബോർഡിന് വേണ്ടിയാണ് ചർക്കകളിൽ നൂൽ നൂൽക്കുന്നത്. ഒരു കഴിനൂലിന് പത്ത് രൂപയാണ് വേതനം. നൂറ്റി ഇരുപത് രൂപ ക്ഷാമബത്തയും സർക്കാരിന്റെ മിനിമം വരുമാന പൂരക പദ്ധതി പ്രകാരം ഒരു കഴിക്ക് നാല് പോയിന്റ് ഒമ്പത് പൂജ്യം രൂപ വീതവും ഇൻസെന്റീവ് അറുപത് പൈസയും കിട്ടും. കുറഞ്ഞത് നൂറ് ദിവസം തൊഴിൽ ചെയ്താൽ ഖാദി ബോർഡിന്റെ ക്ഷേമനിധി പദ്ധതിയിൽ അംഗമാക്കും. എംപ്ലോയ്മെന്റ് സ്റ്റേറ്റ് ഇൻഷുറൻസ് പ്രകാരമുള്ള ചികിത്സാ സഹായം, ഭവന നിർമ്മാണ സഹായം തുടങ്ങിയ ആനുകൂല്യങ്ങളും ലഭിക്കും. ഉരുൾപൊട്ടലിൽ സർവ്വതും നഷ്ടപ്പെട്ട വയനാട്ടിലെ ദുരിതബാധിതർക്കായി ആക്രി പെറുക്കിയും വിവിധ ചലഞ്ചുകളിലൂടെയും ഡിവൈഎഫ്ഐ നടത്തുന്ന ധനസമാഹരണത്തിന് വൻ സ്വീകാര്യത. palakkad ബ്ലോക്കിലെ മേപ്പറമ്പ് യൂണിറ്റ് സമാഹരിച്ചത് എൺപത്തി അയ്യായിരത്തി എണ്ണൂറ് രൂപയാണ്. കുഴൽമന്ദം മേഖലാ കമ്മിറ്റി പാഴ്വസ്തുക്കൾ ശേഖരിച്ചും ബിരിയാണി ചലഞ്ച് നടത്തിയും രണ്ട് ലക്ഷത്തി ഒരുന്നൂറ് രൂപ സമാഹരിച്ചു. palakkad ബ്ലോക്കിലെ വലിയങ്ങാടി മേഖലാ കമ്മിറ്റി പാഴ്വസ്തുക്കൾ ശേഖരിച്ചും പച്ചക്കറി കിറ്റ് വിറ്റും ബിരിയാണി ചലഞ്ചിലൂടെയും സമാഹരിച്ചത് ഒരു ലക്ഷത്തി അറുപതിനായിരത്തി അഞ്ഞൂറ് രൂപയും ശ്രീശ്വരം മേഖലാ കമ്മിറ്റി സമാഹരിച്ചത് ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയുമാണ്. ഒറ്റപ്പാലം അമ്പലപ്പാറ കടമ്പൂർ പാലഞ്ചേരി ഭാരതി അമ്മ ഇരുപത്തയ്യായിരം രൂപ കൈമാറി. വടക്കഞ്ചേരി ബ്ലോക്കിലെ മംഗലം ഡാം മേഖലാ കമ്മിറ്റി സംഘടിപ്പിച്ച മീൻ ചലഞ്ചിന്റെ ആദ്യ വിൽപ്പന ബ്ലോക്ക് സെക്രട്ടറി ശ്രീജിത്ത് നിർവഹിച്ചു. സി പി I M സംസ്ഥാന കമ്മിറ്റി അംഗം കെ എസ് അലീക്ക ഏറ്റുവാങ്ങി. വിവിധ യൂണിറ്റുകളും മേഖലകളും ബ്ലോക്കും സമാഹരിച്ച തുകകൾ ജില്ലാ secretary K C Riyasuddin, president R Jayadevan എന്നിവർ ഏറ്റുവാങ്ങി. നെല്ലിയാമ്പതി ഫാമിലെ സ്ക്വാഷും ജാമുമെല്ലാം പേരുകേട്ടതാണെങ്കിലും ഇവ ലഭിക്കുന്നതിന് palakkad നഗരത്തിൽ ഔട്ട്ലെറ്റ് ഇല്ല. ചുരം കയറി നെല്ലിയാമ്പതിയിലെത്തിയാൽ മാത്രമേ ഇവ ലഭിക്കൂ. കനത്ത മഴയെ തുടർന്ന് നെല്ലിയാമ്പതിയിലേക്ക് നിയന്ത്രണം പതിവായതോടെ സഞ്ചാരികൾ കുറഞ്ഞതിനാൽ ഇവയുടെ വിൽപ്പന കുറഞ്ഞു. ഫാം ഉൽപ്പന്നങ്ങൾ വിപണനം നടത്തുന്നതിന് സിവിൽ സ്റ്റേഷനിലെങ്കിലും ഔട്ട്ലെറ്റ് ഒരുക്കണമെന്നാണ് ആവശ്യം. ബ്രിട്ടീഷ് രാജ്ഞിയുടെ തീന്മേശയിൽ സ്ഥാനം പിടിച്ചിരുന്നതാണ് രുചികരമായ നെല്ലിയാമ്പതി ഓറഞ്ച്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് പരിക്കേറ്റ ഭടന്മാർക്ക് ഓറഞ്ചും പച്ചക്കറികളും എത്തിച്ചു കൊടുക്കുന്നതിന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ അന്നത്തെ കൊച്ചി മഹാരാജാവ് നെല്ലിയാമ്പതി ഓറഞ്ച് ആൻഡ് വെജിറ്റബിൾ ഫാമിനെ ആശ്രയിച്ചിരുന്നു. ഓറഞ്ച് മാത്രമല്ല, പാഷൻ ഫ്രൂട്ട്, പേരയ്ക്ക, നെല്ലിക്ക തുടങ്ങി ഒട്ടേറെ വിഭവങ്ങൾ ഇവിടെയുണ്ട്. ഉൽപ്പന്നങ്ങൾ കൂടിയതോടെയാണ് ഇവ സംസ്കരിച്ച് വിപണനം ചെയ്യാൻ തുടങ്ങിയത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഒന്നേ പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപ മുടക്കി ഫാമിൽ തന്നെ പുതിയ സംസ്കരണശാല തുടങ്ങി. പാഷൻ ഫ്രൂട്ട്, മാങ്ങ, ചെറി, ഓറഞ്ച്, പേരയ്ക്ക, കാരറ്റ്, നാരങ്ങ, നെല്ലിക്ക, ഇഞ്ചി, സ്ട്രോബെറി, ബീട്രൂട്ട്, നെല്ലിക്ക, പൈനാപ്പിൾ തുടങ്ങിയവ ഉപയോഗിച്ചുള്ള സ്ക്വാഷ്, അച്ചാറുകൾ, ജാം, ജെല്ലി തുടങ്ങി അറുപത്തിനാല് വിഭവങ്ങളാണ് ഇവിടെ ബ്രാൻഡ് ചെയ്ത് വിപണനം ചെയ്യുന്നത്. നെല്ലിയാമ്പതിയിലെത്തുന്ന സഞ്ചാരികൾ നിർബന്ധമായും ഇവ വാങ്ങിക്കൊണ്ടു പോകുന്നതിനാൽ നല്ല വിൽപ്പനയും ഉണ്ടായിരുന്നു. എന്നാൽ സഞ്ചാരികളുടെ വരവ് കുറയുന്നത് വിൽപ്പനയെ ബാധിക്കുന്നുണ്ട്. നിലവിൽ സൈലന്റ് വാലിയിലെ ഇക്കോ ഷോപ്പിലും ഹോർട്ടികോപ്പിന്റെ ചില വിൽപ്പനശാലകളിലും മാത്രമാണ് നെല്ലിയാമ്പതിയിലെ ഏതാനും ഉൽപ്പന്നങ്ങൾ ലഭിക്കുന്നത്. അതും കുറഞ്ഞ അളവിൽ മാത്രം. palakkad നഗരത്തിൽ ഔട്ട്ലെറ്റ് സ്ഥാപിക്കുകയാണെങ്കിൽ വിൽപ്പന വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷ. ഇടവേള.
ചിങ്ങമാസം വന്നു ചേർന്നാൽ ഐശ്വര്യം കൂടെ പോരും. ട്രിനിറ്റി palakkad മെഗാ ആനിവേഴ്സറി ഓഫറിന്റെ ഭാഗമായി ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് വരെ നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതുപുത്തൻ nine one six H U I D ആഭരണങ്ങളാക്കി മാറ്റാനും അവസരമുണ്ട്. ഒരു ലക്ഷത്തിന് മുകളിൽ വജ്രാഭരണങ്ങൾ വാങ്ങുന്നവർക്ക് ഗോൾഡ് കോയിൻ സമ്മാനം. കൂടാതെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് fridge, washing machine, grinder, oven എന്നിവ സ്വന്തമാക്കാൻ സുവർണാവസരം. സ്പെഷ്യൽ വെഡിംഗ് പാക്കേജുകൾക്കൊപ്പം ഈ പൊന്നോണക്കാലം ആഘോഷമാക്കാം ട്രിനിറ്റിയുടെ അസൽ പൊന്നിനൊപ്പം. Trinity Gold, near Stadium bus stand, Coimbatore road, Palakkad.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique, Chettinad, temple, light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
സുഹൃത്തുക്കളുമായി തർക്കം. എൺപത് അടി ഉയരത്തിലുള്ള മൊബൈൽ ടവറിൽ കയറി ആത്മഹത്യാ ഭീഷണി. സുഹൃത്തുക്കളുമായുള്ള തർക്കത്തെ തുടർന്ന് മൊബൈൽ ടവറിന് മുകളിൽ കയറി ആത്മഹത്യാ ഭീഷണി മുഴക്കിയയാളെ ഒരു മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിൽ കഞ്ചിക്കോട് അഗ്നിരക്ഷാസേന താഴെയിറക്കി. കഞ്ചിക്കോട് പ്രീകോട്ട് കോളനി സ്വദേശി കാർത്തികേയൻ നാൽപ്പത്തിനാലാണ് പുതുശ്ശേരി കൈലാസ് നഗറിലെ ടവറിന് മുകളിൽ കയറി പരിസരവാസികളെ മുഴുവൻ പരിഭ്രാന്തിയിലാക്കിയത്. ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ടിനാണ് സംഭവം. സുഹൃത്തുക്കളുമായി തർക്കമുണ്ടായെന്ന് പറഞ്ഞ് ഇയാൾ രാവിലെ മദ്യലഹരിയിൽ police സ്റ്റേഷനിൽ എത്തിയിരുന്നതായി കസബ police സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ പറയുന്നു. ഉദ്യോഗസ്ഥർ സംസാരിക്കുന്നതിനിടെ ഇയാൾ പുറത്തേക്ക് ഇറങ്ങി നടന്നു. പിന്നീട് സ്റ്റേഷനും ദേശീയപാതയും കടന്ന് കൈലാസ് നഗറിലെത്തിയാണ് എൺപത് അടി ഉയരത്തിലുള്ള ടവറിലേക്ക് കയറിയത്. ഇയാൾ ടവറിന് മുകളിൽ കയറുന്നത് കണ്ട പരിസരവാസികൾ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. ഇതിനിടെ Kasaba additional S I A Udayan, senior C P I N Sayuj എന്നിവർ സ്ഥലത്തെത്തി.
ഇവർ വിവരം നൽകിയതിനെ തുടർന്ന് കഞ്ചിക്കോട് അഗ്നിരക്ഷാസേനയെത്തി അനുനയിപ്പിച്ച് താഴെ ഇറക്കാൻ ശ്രമിച്ചെങ്കിലും ഫലം കണ്ടില്ല. തുടർന്ന് താഴെ വലവിരിച്ച് സുരക്ഷ ഒരുക്കി. സംസാരിച്ച് ശ്രദ്ധ തിരിച്ച ശേഷം സേനാംഗങ്ങളായ കെ സതീഷ്, അജിൻ ചാക്കോ, എസ് ഫൈസൽ എന്നിവർ ടവറിലേക്ക് കയറി ഇയാൾക്ക് അരികിലെത്തി. അനുനയിപ്പിച്ച് ശാന്തനാക്കി ബോലൈൻ കെട്ടി സേനാംഗങ്ങളുടെ സഹായത്തോടെ താഴെ എത്തിച്ചു. പിന്നീട് ആംബുലൻസിൽ ഇയാളെ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചു. സ്റ്റേഷൻ ഓഫീസർ ടി രാകേഷിന്റെ നേതൃത്വത്തിൽ സേനാംഗങ്ങളും സിവിൽ ഡിഫൻസ് സ്ക്വാഡ് അംഗങ്ങളും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. അട്ടപ്പാടിയിൽ ബൈക്ക് അപകടത്തിൽ യുവാവ് മരിച്ചു. പാലൂർ ആനക്കട്ടി സ്വദേശി മനുപ്രസാദ് പതിനെട്ട് ആണ് മരിച്ചത്. ഞായറാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിനാണ് സംഭവം. സുഹൃത്തുക്കൾക്കൊപ്പം യഗോട്ടിയർ കണ്ടിയിൽ നിന്നും പാലൂർ വരുന്ന വഴിയിൽ ബൈക്ക് ബ്രേക്ക് നഷ്ടപ്പെട്ട് മറിയുകയായിരുന്നു. വീഴ്ചയ്ക്കിടെ ഗുരുതരമായ പരിക്കേറ്റ മനുപ്രസാദിനെ താവളം കൂക്കമ്പാളയത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു. സുഹൃത്തുക്കളായ ഗൊട്ടിയാർ കണ്ടി കാന്തൻ, ആനവായ സ്വദേശി രാജേഷ് എന്നിവർ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പി കെ ശശിക്കെതിരെ സി പി ഐ എം നടപടി സ്വീകരിച്ചിട്ടില്ലെന്ന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. വയനാട് ഉരുൾപൊട്ടൽ ദുരിതാശ്വാസ നിധിയിലേക്ക് ജില്ലാ പഞ്ചായത്ത് ഒന്ന് പോയിന്റ് ഒന്ന് പൂജ്യം കോടി നൽകി. ജില്ലയിൽ പകർച്ചവ്യാധികൾ ഒഴിയുന്നില്ല, ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യ വിഭാഗം. കൽമണ്ഡപം വാട്ടർ അതോറിറ്റിക്ക് സമീപം കുടിവെള്ള പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.